ചങ്കോളെ ഇങ്ങോട്ട് നോക്കി മക്കളെ, ഭാരതപ്പുഴത്തെ വെള്ളം പോണ പോക്കോക്കി നിങ്ങൾ. ഓ, നമ്മളെ ഷൊർണൂരപ്പോൾ നമ്മളിപ്പോൾ ഉള്ളതേ. അപ്പോൾ Shoranur വന്നപ്പോൾ എന്തായാലും നല്ല മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വെള്ളം നല്ല കുതിച്ച് പാറുക ചെയ്യണത്. അപ്പോൾ നല്ല ഒഴുക്കുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ പാലൊക്കെ ഇങ്ങനെ എല്ലാ വർഷവും ഇങ്ങനെ ഓരോ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ മുറിഞ്ഞ് മുറിഞ്ഞ് ഇങ്ങനെ വീഴുക ചെയ്യണത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇത് നമ്മൾ ഈ പാലത്തിനെ കുറിച്ചുള്ള പണ്ട് കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ ഈ വീഡിയോ പാലത്തിനെ കുറിച്ചിട്ട് വിശദീകരിച്ചിട്ടൊന്നും പറയണില്ല. അപ്പോൾ എന്തായാലും നല്ല കലക്ക വെള്ളമാണ്. നമ്മളെ malambuzha ഡാമെല്ലാം തുറന്ന് വിട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഇപ്പോൾ വെള്ളം ഇങ്ങനെ കയറി കയറി ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേനും ചിലപ്പോൾ വെള്ളം നല്ലോണം കയറും കേട്ടോ. അപ്പോൾ ഈ പാലം മുറിഞ്ഞ് വീഴുന്നത് എന്താ വെച്ചാൽ പുരാതന വസ്തുവിൻ്റെ ആ ഒരു രീതിയിലേ അത് പൊളിച്ചു മാറ്റാൻ പാടില്ല എന്നുള്ളൊരു ഇതിലാണുള്ളത്. അത് കാരണം അതങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ ഒരു 1-2 മഴയ്ക്ക് വർഷം കൊണ്ടൊക്കെ ഈ പാലം നല്ലോണം വീണിട്ടാട്ടുള്ളത്. അപ്പോൾ പണ്ടൊക്കെ യാത്രയൊക്കെ തുടങ്ങിയായിരുന്നു. ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ മഴ ഇങ്ങനെ കത്തി കയറുകട്ടോ ചെയ്യണത്. അപ്പോൾ എന്തായാലും പണ്ടത്തെ മാതിരി ഒന്നല്ല ഇപ്രാവശ്യത്തെ മഴക്കാലം. കാരണം വെച്ചാൽ എല്ലാ വർഷത്തേക്കാളിലും കൂടുതൽ മഴയാണ് ഈ ഒരു വർഷം കിട്ടിയിരിക്കണമെന്നൊക്കെ തോന്നുന്നു കേട്ടോ. എന്താ വെച്ചാൽ ഇപ്പോൾ വെള്ളം ഇങ്ങനെ ഇത് ഒന്നാമത്തെ കാര്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഭാഗത്ത് കൂടെ ഒന്നും അടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വേനൽക്കാലത്തൊക്കെ ഈ പുഴയിൽ കൂടെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിക്കളിച്ചിരുന്ന സ്ഥലങ്ങളാണ് ഇപ്പോൾ ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതും അല്ല കേട്ടോ, ഇനിയും വെള്ളം കയറാൻ ഉണ്ട്. എന്താ വെച്ചാൽ നമ്മൾ ഈ ഒരു ഡാം തുറന്ന അവസ്ഥയിൽ വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും നല്ലോണം വെള്ളം കയറും. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ഒരു പാലത്തിൻ്റെ അവസ്ഥ കാണുമ്പോൾ തന്നെ സത്യം പറയുകയാണെന്ന് വെച്ചാൽ ദയനീയമായിട്ടൊരു അവസ്ഥ തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ പണ്ട് ഇതേമാതിരി ഇതിനെക്കുറിച്ചുള്ള വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനലിൽ ഇതിനെക്കുറിച്ചുള്ള വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ അതിനെക്കുറിച്ച് പറയണതെല്ലാം ഉണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു ചെറിയൊരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. എന്താ വെച്ചാൽ നല്ല മഴയാണ്. ഞാനാണെങ്കിൽ മഴയും കൊണ്ടാട്ടോ ഇവിടെ വന്നിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യണത്, കോട്ടയം എടുത്തിട്ടില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാൻ വേണ്ടി പോവാണ്. അടുത്ത നല്ലൊരു വീഡിയോ കാണുമായിരിക്കും. Okay, bye.